നമസ്കാരം സുഹൃത്തുക്കളെ, എമ്പുരാൻ എന്നുള്ള സിനിമ ഇന്നലെ പോയി കണ്ടു. അതിന്റെ കണ്ടതിന് ശേഷമുള്ള റിവ്യൂ എന്ന് പറയുന്നത് കേരള ബി ജെ പി ഒരുപാട് പാടുപെടും. ഓക്കെ, കേരള ബി ജെ പി പറയുന്ന പോലെ ആ, ഇപ്പോഴത്തെ അവരുടെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് എമ്പുരാൻ സിനിമ സിനിമയായി പോകട്ടെ, ഞങ്ങൾ കണ്ടു കണ്ടില്ല എന്ന് പറഞ്ഞതല്ല. അവർക്കുള്ള നല്ലൊരു മെസ്സേജാണിത്. ആക്ച്വലി ബാബാ ബജ്രംഗിയുടെ വരവിന് ആരോ ഭയപ്പെടുന്നു. ഓക്കെ, ബാബാ ബജ്രംഗിയെ വെറുക്കപ്പെട്ടവനാക്കി മാറ്റാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ശ്രമിക്കുകയാണ് ഇവിടെ നടക്കുന്നത്. ഒരു ഹിന്ദി വിരുദ്ധത ഇവിടെ പറയാൻ ശ്രമിക്കുകയാണ് സ്ക്രിപ്റ്റ് റൈറ്റർ. ഈ ഹിന്ദി വിരുദ്ധത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ, സൗത്ത് ഇന്ത്യയിലൊക്കെ സ്റ്റാലിൻ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമുണ്ട്. ഇതിന് മുമ്പൊന്നും മലയാളത്തിൽ ഇതുവരെ ഒരു മുഴുനീള ഹിന്ദി സംസാരിക്കുന്ന ഒരു വില്ലൻ വന്നിട്ടില്ല. മുമ്പത്തെ ഫസ്റ്റ് പാർട്ടിലെ ആ, വിവേക് ഒബ്രോയ്ക്ക് എനിക്ക് തോന്നുന്നു വിനീതായിരുന്നു ഡബ്ബിംഗ് കൊടുത്തിരുന്നത്. മനോഹരമായി മലയാളം സംസാരിക്കുന്ന വിവേക് ഒബ്രോയ് ആയിരുന്നു. ഇവിടെ അഞ്ച് വർഷം മുന്നോട്ട് പിന്നോട്ട് മുന്നോട്ട് വരുമ്പോൾ ഹിന്ദി സംസാരിച്ച് പരിഭാഷപ്പെടുത്തുന്ന ഒരു വില്ലനെയാണ് ലൂസിഫർ ടു മലയാളി കൊടുക്കുന്നത്. ഓക്കെ, ഇതൊരു ബിഗ് മെസ്സേജാണ് കൊടുക്കുന്നത്. കാരണം ഹിന്ദി വിരുദ്ധത ആൾ കത്തിക്കുക, ബാബാ ബജ്രംഗി കേരള കേരളത്തിൽ വന്നാൽ ഉണ്ടാകാൻ പോകുന്ന ഈ പറയുന്ന ആ, വിനാശങ്ങളെ പറ്റി മലയാളികളെ ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെ ഒരു ഇതൊരു ആ, ചെറിയൊരു ഓർമ്മപ്പെടുത്തലല്ല ഇത്. ഒരുപാട് പണിയെടുക്കേണ്ടി വരും ബി ജെ പി. കാരണം ബി ജെ പി ഇനി മുന്നോട്ട് വെക്കുന്ന ആശയം മുന്നോട്ട് പോകില്ല. ഇപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ബാബാ ബജ്രംഗി എന്ന് പറയുന്ന ഒരുത്തൻ ആ, കയറി ആ, എന്തോ ശബ്ദരേഖ അല്ലെങ്കിൽ അവന്റെ ഒരു ബൈറ്റിന്റെ ബൈറ്റിങ്ങനെ ഓടിക്കളിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ കൂടെ. മൂന്ന് ദിവസം കൊണ്ട് തീർക്കാൻ നരേന്ദ്രമോദി പറഞ്ഞു എന്നൊക്കെ പറയുന്നു. ഓക്കെ, ഞാനിവിടെ പറയാതെ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കേരള സംസ്ഥാന ബി ജെ പി പ്രസിഡന്റിനെ വെറും ഒരു കോമാളിയാക്കി മാറ്റുന്നു. ഒക്കെ വഴിയിലിറക്കി വിട്ട് ആളുകൾ കാര്യം കാണുന്നു. അണ്ണ എന്ന് വിളിച്ചു നടക്കുന്ന ഒരു ബി ജെ പി പ്രസിഡന്റ് കാവി നിറമുള്ള ഹെലികോപ്റ്ററിൽ ബാബി ബജ്രംഗി വന്നിറങ്ങുന്നു. ഇടയ്ക്ക് നമ്മൾ ഗോമാതാവിനെ ഇടയ്ക്ക് വെച്ച് കയറ്റിവിട്ട് വണ്ടിയിൽ ഇടയ്ക്ക് നിർത്തി ആ, മുഖ്യമന്ത്രിയെ തട്ടിക്കൊണ്ടു പോകുന്നു. അതിലെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് കൊളംബിയ യൂണിവേഴ്സിറ്റിയിലേക്കാണ് മഞ്ജു വാര്യർ മകൾക്ക് അഡ്മിഷൻ വാങ്ങിച്ചു കൊടുക്കുന്നത്. കൊളംബിയ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഏറ്റവും പ്രോ ഹമാസ് യൂണിവേഴ്സിറ്റിയാണ്. നാനൂറ് കോടിയാണ് മില്യൺ നാനൂറ് മില്യനാണ് ട്രംപ് അതിന്റെ ഗ്രാൻഡ് ഒഴിവാക്കിയിരിക്കുന്നത്. വളഞ്ഞിട്ട് പിടിക്കുകയാണ് കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പ്രോ ഹമാസ് സ്റ്റുഡൻറ്റ് നേതാക്കന്മാരൊക്കെ പൊക്കിക്കൊണ്ട് പോവാണ്, ആൺ പെൺ വ്യത്യാസമില്ലാതെ. അപ്പോൾ ഒരു ശുദ്ധികലശം നടക്കുകയാണ് ഈ Columbia University. Completely pro Hamas agenda ആയി മുന്നോട്ട് പോയൊരു യൂണിവേഴ്സിറ്റിയാണ് കൊളംബിയ. ആ യൂണിവേഴ്സിറ്റിയുടെ കുറിച്ച് പരാമർശിക്കണമെങ്കിൽ ഈ പറയുന്ന സ്ക്രിപ്റ്റ് റൈറ്റർക്ക് അത്യാവശ്യം പണം കിട്ടിയിട്ടുണ്ട് ഈ പറയുന്ന ലോബിയുടെ കയ്യിൽ നിന്ന്. അപ്പം അത്യാവശ്യം കുറേ പാടുപെടേണ്ടി വരും. കാരണം മലയാളികൾ ഈ പറയുന്ന ഇ ഡി പിന്നെ ബാബ ബജ്രംഗിയെ പറ്റി ചിന്തിച്ച് തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഇനി വി- ഇനി ബി ജെ പിക്ക് അല്പം പാടുപെടേണ്ടി വരും. കാരണം ഇത് കൊടുത്തിരിക്കുന്ന പണി മുട്ടൻ പണിയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഗോത്ര കലാപത്തിൽ ഒരു പക്ഷേ വില്ലനെ ഒരു പക അല്ലെങ്കിൽ നായകനൊരു പക കൊടുക്കണമെങ്കിൽ ഒരുപാട് അവസരങ്ങളുണ്ട് കൊ- കൊടുക്കാനായിട്ട്.
കാശ്മീരിൽ ഒരു പക്ഷേ ഏതെങ്കിലും ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട അച്ഛനും അമ്മയ്ക്കും പകരം പകരം ചെയ്യാനായി വന്ന മകനാക്കി മാറ്റാമായിരുന്നു, അല്ലെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു കൊടുക്കാമായിരുന്നു. ഇത് ഗോദ്ര കലാപം ചൂസ് ചെയ്തിരിക്കുന്നതിന് പുറകിലെ വ്യക്തമായ അജണ്ടയുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾ തമാശ പറയുന്നല്ല. വേറെ രണ്ടാമത് കാരണം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് പാൻ ഇന്ത്യ മൂവിയാക്കി മാറ്റുക, പ്രത്യേകിച്ച് ക്വാളിഫി ക്വാളിറ്റിയോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ഇല്ലാത്തൊരു മലയാള സിനിമേനെ ഈ പറയുന്ന എൽ ടു എം പൂര എന്നൊക്കെ പറഞ്ഞിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന് ആ ഒരു ദേശീയ ശ്രദ്ധ ആകർഷിച്ച് ദേശീയത, അതായത് ഇപ്പം ഈ മലയാള സിനിമയൊക്കെ നോർത്ത് ഇന്ത്യൻസ് കാണുന്ന കാലഘട്ടമാണ്. കാരണം നെറ്റ്ഫ്ലിക്സും ആമസോൺ പ്രൈമിലൊക്കെ ഈ പറയുന്ന ഡബ്ബ് കിട്ടുന്നതുകൊണ്ട് എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ കാണുന്നുണ്ട്. അപ്പം അവരിലേക്കും സന്ദേശം എത്തിക്കുക എന്നുള്ള ഉദ്ദേശമുണ്ട്. ഇത് ഓവറോൾ ഒരു ഒരു അജണ്ടയുടെ ഭാഗം തന്നെയാണ്. കാരണം എത്രമാത്രം ഇവർ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇതിന് പുറകിലെ ശക്തമായിട്ടുള്ള ദേശീയ വിരുദ്ധ വികാരം ഉയർത്തിവിടാനുള്ള ശ്രമം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം കുറച്ചും കൂടി ഞാൻ ഈ സിനിമ അനലൈസ് ചെയ്തപ്പോൾ കണ്ടതാണ്. ഈ പറഞ്ഞ കാവ്യ നിറം, ഗോമാതാവ്, പിന്നെ എന്താ പറയുന്ന ഈ പറഞ്ഞ ബാബാ ബജ്രംഗി, ബാബാ ബജ്രംഗിയെ കേരളത്തിൽ തന്നില്ലെങ്കിൽ ഞങ്ങൾ ഡാം ഒഴുക്കി വിടും, എന്തിനു വേണ്ടി നാല് പോർട്ടും നാല് എയർപോർട്ടും നാല് പോർട്ടും ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് എന്തും ചെയ്യാം എന്നൊക്കെ അവർ പറഞ്ഞു വരുത്തുന്നത്. എന്ന് കരുതി കേരളത്തിൽ ഇപ്പോൾ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്തൊരു സംസ്ഥാനമാണ്. ഇവർ പറയാൻ വിട്ടുപോയ കാര്യം എന്ന് പറയുന്നത് ബാബാ ബജ്രംഗിയുടെ ഗുജറാത്ത് എന്ന ഏറ്റവും സന്തോഷമുള്ള ഒരു സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. Okay, in terms of index happiest സംസ്ഥാനങ്ങളാണ്. വികസനം ഒരുപാടുണ്ട് അവിടെ. ഓക്കെ, അവിടെ ഹിന്ദു മുസ്ലിം ഒരുമിച്ച് ജീവിക്കുന്നു. രണ്ടായിരത്തി രണ്ടിന് ശേഷം ഒരു തരത്തിലുമുള്ള കലാപങ്ങൾ ഗുജറാത്തിലുണ്ടായിട്ടില്ല. അതൊക്കെ ജനങ്ങളുടെ സൈലന്റ് ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ഈ ഗോദ്ര ആര് കത്തിച്ചു, ഈ പറയുന്ന സബർമതി എക്സ്പ്രസ് കത്തിച്ചവരെ പറ്റിയൊക്കെ വ്യക്തമായി പറയുന്ന പോഡ്കാസ്റ്റുകളൊക്കെ കേരളത്തിലുണ്ട്. ഈ പറയുന്ന സന്തോഷ് കുളങ്ങരയുടെ വീഡിയോസ് അദ്ദേഹം വ്യക്തമായി പറയാണ് ഇത് എങ്ങനെയാണ് തുടങ്ങിയതെന്നും എവിടുന്ന് ആരംഭിച്ചു എന്നൊക്കെ. അപ്പം അതുകൊണ്ട് അതിലേക്കൊന്നും വെളുക്കാൻ, പക്ഷേ ജനങ്ങൾ ഉള്ളിൽ ഒരു കറ ഉണ്ടായിട്ടുണ്ട് ബി ജെ പിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട്. അത് നമുക്ക് ഇല്ലാതെ പറഞ്ഞേ പറ്റൂ. കാരണം ഇതൊരു ഇത് ഒരു ഓർമ്മപ്പെടുത്തലായി ഗോദ്ര എന്തിന് എന്നുള്ളത് ബി ജെ പി തീരുമാനിക്കേണ്ടത്. ഇത് കൗണ്ടർ ചെയ്യാൻ വേണ്ടി ബി ജെ പിക്ക് ഒരുപാട് സമയം എടുക്കേണ്ടതായിട്ട് വരും സുഹൃത്തുക്കളെ.